അസർ നേരത്തെ അസർപ്പിന്റെ ഉസാറ് പെണ്ണ് കാണൽ. അസർപ്പിന്റെ ആദ്യത്തെ പെണ്ണ് കാണലായിരുന്നു അത്. നാൽപ്പത് ദിവസത്തെ റീ എൻട്രി റിട്ടേൺ ടിക്കറ്റ് അടക്കം കഫയിൽ തന്നപ്പോൾ പെരുത്ത് പ്രതീക്ഷയോടെയാണ് നാട്ടിലെത്തിയത്. പ്ലസ് ടു കഴിഞ്ഞ പാടെ മൂത്തളിയും കൊണ്ടുവന്ന വിസയുമായി കടൽ കടന്നു.
അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
അതുകൊണ്ട് തന്നെ കാര്യമായൊന്നും വിദ്യാഭ്യാസമില്ല. ആകെയുള്ള നല്ല നാടൻ ശബ്ദത്തിൽ വർത്തമാനം പറഞ്ഞ് രസിപ്പിക്കലും. ഇപ്പോഴത്തെ ജനറേഷൻ പെൺപിള്ളേരൊക്കെ എങ്ങനെയാണാവോ പഠിച്ച തമ്പുരാനെ, അസർപ്പ് ആലോചിച്ച് കൂട്ടി. അഞ്ചര കൊല്ലം നല്ലോണം നയിച്ച പൈസ കയ്യിലുള്ളണ്ടാവും എല്ലാവർക്കും നല്ല തക്കരിക്കല്. നാടും മാറി, ചെങ്ങായിമാരുടെ സ്റ്റൈലും മാറി. ഔക്കറാക്കാന്റെ പീടിയെന്ന് കള്ളിമുണ്ട് വാങ്ങി ബ്രസീലിന്റെ അർജന്റീനയും ജേഴ്സിയിട്ട് പീടിയത്തിണ്ണമ്മൽ ബാക്കിയുള്ളവരെ പച്ചർച്ചി തിന്നോന്മാരാ ഇപ്പൊ ഫ്രീക്കന്മാരായി. ഈയൊക്കെ എന്തുപോലും കിട്ടിയാലും ഞമ്മക്കറിയില്ല അന്നെയൊക്കെ. അതുകൊണ്ട് തന്നെ സിറ്റിയിൽ നിന്നാണ് പെണ്ണെന്ന് വാശിയായിരുന്നു. പെണ്ണ് വീട്ടിലെത്തിയ പാടെ ചങ്ങായി പറഞ്ഞു, അസർപ്പേ, വീട് കണ്ടിട്ട് അത്യാവശ്യം കായുള്ള വീടാ, ഇജ്ജും മോശമില്ലല്ലോ. മാത്രല്ല ബ്രോക്കർ പറഞ്ഞിന് ഫാമിലി കുറച്ചൊക്കെ അടിച്ചുപൊളിയാണെന്ന്. ബാംഗ്ലൂരായിരുന്നത്ര ആദ്യം. ആസർപ്പാണ് കാക്കി പാൻറ് വെള്ള ഷർട്ടിട്ട് ഇൻസൈഡ് ചെയ്ത് പുതിയാപ്പള കൊല്ലം മാസ ലുക്കിലും
എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു.
മുടി വെള്ളിമ കാച്ചി തന്ന എണ്ണയിട്ട് കുളിപ്പിച്ചിട്ടും കുടിക്കാൻ തന്ന ഹോർലിക്സ് ആയിരുന്നു. പെണ്ണുമായി സംസാരിക്കാൻ അകത്തേക്ക് ചെന്നു. അസർപ്പാണെങ്കിൽ എന്താ പറയാന്ന് പേടിച്ച് അങ്ങോട്ട് ചെന്നു. മനസ്സിൽ വിചാരിച്ച പോലെ നാണം കൊണ്ട് ജനലിൽ തലതാഴ്ത്തി നിൽക്കുന്ന പെണ്ണെന്നൊക്കെ കരുതി ചെന്നപ്പോൾ കണ്ടത് മൊബൈലിൽ ചാറ്റ് ചെയ്യുന്നു. അങ്ങനെ അരികിലെത്തി. ആ സർപ്പോളുടെ മുഖത്തേക്ക് നോക്കി. എന്താ കുഞ്ഞോളെ എൻ്റെ പേര്?
എന്താ പേര്?
അൽ ഫാത്തിമത്ത് സുവൈബത്തുൽ അസ്ലമിയ.
اسمي سويبة الأسلمي أسير.
നല്ല പേര്.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ പേരൊക്കെ പഠിക്കാനുമാണ് അത്യാവശ്യം വിവരേ. തുടക്കത്തിൽ ഫാത്തിമ എന്ന് ഐഷാന്നോടും, പിന്നെ ഉസ്താദിന്റെ നിഘണ്ടുമില്ലാത്ത തരം പേരും. നിങ്ങളെ പേരെന്താ? അഷ്റഫ്. അസർപ്പൂന്നാ എല്ലാരും വിളിക്കാറ്.
വെറൈറ്റി അല്ലേ?
അവളൊരു കട്ട ഫ്രീക്കത്തിയായിരുന്നു. സ്പോട്ട് അപ്ഡേഷൻ ഫ്രണ്ട് ഗ്രൂപ്പിലേക്ക് തുരുതുരെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. കെട്ടാൻ പോകുന്ന എനിക്കൊരു വിലയുമില്ലേ പടച്ചോനെ. ഒരു ഉസാറില്ലാതെ അസർപ്പിന്റെ മനസ്സ് മന്ത്രിച്ചു. ഉടനെയായിരുന്നു അവിടെ ഒലക്കമല ചോദ്യം, നിങ്ങൾക്ക് എൻഫീൽഡ് ബൈക്കൊക്കെ ഉണ്ടോ? ഇല്ല മാളെ, പാപ്പാക്കൊരു എം ഐ ടി വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ വിറ്റ് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ശേഷം പുതിയൊന്ന് വാങ്ങണമെന്ന് എഴുതിക്കുക. അവൾക്കാണെങ്കിൽ ആദ്യം അസർപ്പിന്റെ ഈ ലുക്കൊന്നും ഇഷ്ടമായില്ല. ആ ചടപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല ഒരു പരിഹാസവും. ചിന്നസ്വാമി ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് നോക്കിയ പോലെ ഗൾഫിലെ ചൂടിൽ കൊഴിഞ്ഞുപോയ തലയും പഴയ ആൻഡ്രോയിഡ് ഫോണിന്റെ വീർത്തു വന്ന ബാറ്ററിയെ പോലെ ആടിൻ തലയും ബ്രോസ്റ്റും തിന്ന് തിന്ന് അല്പം വീർത്ത പള്ളയും പൊറോട്ടയും മട്ടൻ കുറുമയും തിന്ന് തിന്ന് വലുതായ ഹണി റോസിനേക്കാൾ വലിയ ചന്തിയും അവൾ മാറി മാറി നോക്കുന്നു. അസർപ്പിന് സംഗതി പിടികിട്ടി. മെല്ലെ സ്ഥലം സ്കൂട്ടാക്കി.
ചീ, ഇതൊരു ഇരുപത്തഞ്ചു വർഷം മുമ്പുള്ള പരിഷ്കാരാ. എന്റെ അമ്മച്ചി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഈ കാട്ടുമാക്കാനെ നമുക്ക് വേണ്ട.
പോകും വഴി അവൻ ആലോചിച്ചു, ഞാൻ ഇപ്പോഴും പഴയ ചിന്തയില്ല. നാടും പെൺകുട്ടികളും മാറിയൊന്നും അറിഞ്ഞില്ല. വേഗം ചെന്നാ എടുത്തു വെച്ചിരിക്കല്ലേ കെട്ടാന്.
ശേഷം കണ്ട മൂന്ന് കാണലുകളും മനസ്സിന് വേവലാതിരുന്ന പോലെ തിരികെ പോന്നു. വല്യമാന്റെ മടിയിൽ കിടന്ന് തനി നാട്ടിൻ പുറത്തുകാരനായി ജനിച്ചു വളർന്ന അസർപ്പ് ഈ അഞ്ചര കൊല്ലം കൊണ്ട് നല്ലൊരു വീട് വെച്ചു. അനിയന് വിസ അയച്ചു കൊടുത്തു. പെങ്ങളെ കല്യാണത്തിന് മുക്കാൽ ഭാഗവും ചെലവഴിച്ചു. പറയുമ്പോൾ പറയുമ്പോൾ പൈസ അയച്ചു കൊടുക്കുമ്പോഴൊന്നും ഒരിക്കൽ പോലും ഓർത്തില്ല ഒരു പെണ്ണ് കെട്ടണമെന്നൊന്നും. പക്ഷേ റൂമിലെ അവസാന ബാച്ചിൽ ഇനി അസർപ്പേ ഉള്ളൂ.
കരളെ, ഉമ്മ. എന്റെ ചക്കര മോളല്ലടി ഉമ്മ.
എന്തോ ശബ്ദം കേട്ടാണ് അസർപ്പ് ഞെട്ടി ഉണർന്നത്. തന്നേക്കാൾ രണ്ടു വയസ്സുള്ള സാമുറി നിക്കാ കഴിഞ്ഞ് സല്ലപിക്കുന്നത് മൂട്ടുകടിയേക്കാൾ പ്രയാസം തോന്നിയപ്പോഴാ ചെറിയ ലീവിനെത്തി ഒന്ന് കണ്ടുപോകാമെന്ന് വിചാരിച്ച്. അതാണെങ്കിൽ അവൽ മിൽക്കിലെ പഴം പോലെ ആകപ്പാട് അളിഞ്ഞ വെക്കേഷനും എല്ലാം കഴിഞ്ഞ് പോവാൻ ഇനി ഒരാഴ്ച ഉള്ളപ്പോഴാ ഉമ്മയുടെ ഒരു കണ്ടെത്തൽ. അതൊരു യത്തീം കുട്ടിയെ, പരിചയത്തിലുള്ള കുട്ടി തന്നെ. പക്ഷേ മുഖ അസർപ്പിനത്ര ഓർമ്മയില്ല.
നമ്മളെ മുറ്റത്ത് വളർന്ന കുട്ടിയാ, അസർപ്പിന് ആലോചിച്ചാലോ?
സിറ്റിയിൽ നിന്നും കെട്ടി ലാവിഷായി ഗമയോടെ നാട്ടിലൂടെ കറങ്ങണമെന്ന് കരുതിയതാ. പക്ഷെ എല്ലാവരും കൂടി അസർപ്പിന്റെ ഓടി ഉറപ്പിച്ച പോലെയായി. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അസർപ്പ് ആ കുട്ടിയെ കാണാൻ ചെന്നു. പതിവ് പോലെ ബുള്ളറ്റും കഷണ്ടി തലയും പള്ളയും നോക്കി അവളും പോകും ഉറപ്പാ. അസർപ്പ് വസർത്തു.
എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ. എന്നെ ഇഷ്ടമായോ?
എനിക്കിക്കാൻ ഇഷ്ടായിട്ടോ? ഏ
സത്യം പരമാത്രം
ആ, അതെ.
മെസ്സ് നടത്തേണ്ട ദിവസം പുറത്തുനിന്ന് ഫുഡ് വാങ്ങാമെന്ന് കേട്ട പ്രവാസിയുടെ സന്തോഷം പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ലഡുപൊട്ടി.
എന്റെ ഈശ്വരാ.
ഒരു ചെറിയ പുഞ്ചിരി നൽകി അവൾ അകത്തേക്ക് പോയി. അസർപ്പ് തിരികെ വീട്ടിലെത്തിയപ്പോൾ വല്യമ്മ അരികത്തേക്ക് വിളിച്ചു ചോദിച്ചു.
അഷർപ്പേ, അനക്കോളെ ഇഷ്ടായോ?
ആ കുഴപ്പമില്ല വല്യമ്മ.
അതെന്താടാ ഒരു സുഖമില്ലാത്ത വർത്താനം? ആ, അനക്ക് അങ്ങാടിന്നൊരു വലിയ വീട്ടിൽ നിന്ന് കെട്ടണമെന്നൊക്കെ പൂതി വച്ചായി വന്നെന്ന് അൻ്റെ ഉമ്മ പറഞ്ഞിരുന്നു.
ആ അങ്ങനെ ഒരു പൂതി ഉണ്ടായിരുന്നു എനിക്ക്.
അതൊക്കെ നല്ലതന്നെ മോനെ. പാക്കെങ്കില് ഓള് പാവാ, നല്ല കുട്ടിയാ, എത്തീമാ. അന്നോള് പൊഞ്ഞുപോലെ നോക്കും. അൻ്റെ കയ്യിൽ പൈസ തീർന്നാലും ഓള് പരാതി പറയൂല. ഇനി വേണം ഇനിയും വേണമെന്ന് പറഞ്ഞ് അനെ ഇടങ്ങാറാക്കൂല.
വല്യമ്മക്കോളെ ഇഷ്ടമായോ?
പിന്നല്ലാണ്ട് ഓളീ മുറ്റത്തേക്ക് എന്നും വരുന്നതല്ലേ.
പക്ഷെ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് എങ്ങനെ എന്നെ ഇഷ്ടമായി എന്ന് അസർപ്പിന് പിടുത്തം കിട്ടിയില്ല. ഒരാഴ്ച കൂടി ലീവുണ്ട്, അതിൻ്റെ മുന്നേ കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തിക്കണം അസർപ്പ് മനസ്സിൽ പറഞ്ഞു. ശേഷം ആ ആലോചന ഉറപ്പിച്ചു. ഒരിക്കൽ കൂടി അവളുമായി സംസാരിക്കാൻ ചെന്നപ്പോൾ എന്ന് കണ്ടിട്ട് എന്നെ ഇഷ്ടമായ കുഞ്ഞോളെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അസർപ്പിക്ക, നിങ്ങൾ ഗൾഫിൽ പോയൊരു കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപ്പച്ചി മരിച്ചതാ. പിന്നെ ഉമ്മയും ഞാനും മാത്രമല്ല ഈ വീട്ടിലേക്ക് വരുന്നത്. എൻ്റെ ഉമ്മാൻ്റെ സ്നേഹിതയായിട്ടുള്ള നിങ്ങളെ ഉമ്മയാ.
ആ എന്നിട്ട്? അസർപ്പ് ചോദിച്ചു. നിങ്ങൾ ഉമ്മയെ വിളിക്കുമ്പോൾ ഉമ്മ പറഞ്ഞിട്ടില്ലായിരുന്നോ ഒരു യത്തീം കുട്ടിയുണ്ട്, പുതിയാപ്പിള മരിച്ചുപോയ ഉമ്മയും, അവർക്ക് നിങ്ങൾ അയക്കണ പൈസയിൽ കുറച്ച് കൊടുക്കട്ടെ എന്ന് ചോദിച്ച ഓർമ്മയുണ്ടോ? യാ റബ്ബേ, ഓർമ്മയുണ്ട്. ആ, അവർ ഞങ്ങളാ. ആ എൻ്റെ മനസ്സിൽ നിങ്ങളെ രൂപല്ല, ആ മനസ്സാ കയറി കൂടിയത്. അത് കേട്ടത് അസർപ്പിൻ്റെ മനസ്സ് കുളിര് കൊണ്ടു. എൻ്റെ ഉമ്മാക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെ ഇവളെൻ്റെ വീട്ടിലേക്ക് കൊടുന്നൂടെ? അടിച്ചുപൊളി ലൈഫ് ആസ്വദിക്കാൻ വലിയ വീട്ടിൽ നിന്ന് കെട്ടി സ്ത്രീധനവും വാങ്ങി മൂക്കുമുട്ടെ തിന്ന് അവസാനം പണം തീരുമ്പോൾ സ്നേഹം കുറയുന്ന മനസ്സിനേക്കാൾ എത്രയോ നല്ലതല്ലേ ഈ പാവത്തിനൊരു ജീവിതം കൊടുക്കുന്നു. അസർപ്പ് അവളോടായി പറഞ്ഞു. അസർപ്പ് എന്ന് അസർപ്പ് തന്നെ, ആർക്ക് വേണ്ടി മാറാൻ എന്നെ കൊണ്ട് കഴിയൂല. പക്ഷേങ്കിൽ ഇന്ന് എനിക്ക് ഉറപ്പായി ഈ എന്നെ പൊന്നുപോലെ കാക്കുന്നു. അണക്ക് ദീനുണ്ട്, അച്ചടക്കമുണ്ട്, വയസ്സനായാലും നീ എന്നെ നോക്കുന്നിന്റെ ബല്യമ്മ പറഞ്ഞിരുന്നു. ഇക്ക, ഞാൻ ദാരിദ്ര്യം അറിഞ്ഞവളാ, കൂട്ടി വെച്ച് തുന്നിക്കെട്ടി ജീവിതം അറിഞ്ഞവൾ. ആ എനിക്ക് നിങ്ങളെ കൂടെ യാത്ര ചെയ്യാൻ വലിയ ബുള്ളറ്റൊന്നും വേണ്ട. ദേ ഈ എൻ്റെ വലത്തേ കൈകൾ നിങ്ങളെ ഇടത്തെ കയ്യിൽ വെച്ച് റോഡിൻ്റെ അരികിലൂടെ ചേർന്ന് നടന്നാലും മതി. ബുള്ളറ്റിനെ പറഞ്ഞപ്പോൾ ആ സെർപ്പിനെ ആദ്യമായി കാണാൻ പോയ പെണ്ണ് കാണാൻ ഓർമ്മ വന്നു. ലാ ഹൗലവല, ഞമ്മളൈമെന്ന് കഴിച്ചിലായ ഒരു കഴിച്ചിലാകല് ചില്ലറ കഴിച്ചിലാകലൊന്നല്ല. ഇല്ലെങ്കിപ്പം ഞാൻ ആകെ വളഞ്ഞിലൊട്ടി ഈച്ചൻ്റെ മാതിരിയായിരുന്നു. ആ സർപ്പ് അവൾ നോക്കി ചിരിച്ച ശേഷം വല്യമ്മാൻ്റെ അടുത്തേക്ക് ചെന്ന് എല്ലാം പറഞ്ഞു.
മോനെ, ഏത്തീം കുട്ടികളെ സഹായിച്ചാലേ പടച്ചോ നമ്മളെ ദുനിയാവും ആഖിറത്തും റാഹത്താക്കും. നമ്മൾ ചെലവാക്കണ കാലണ പോലും നാളെ പടച്ചോൻ്റെ കോടതിയിൽ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ദോർത്തും ആർഭാടവും ഇല്ലാതെ എൻ്റെ കുട്ടിയോളെ വിളിച്ചോണ്ട് പോരിങ്ങോട്ടേക്ക്. ഈ കൊടുക്കണ മഹർ മാത്രമായാലും ഓളെ പൊന്നുപോലെ സ്വീകരിക്കുന്ന എൻ്റെ ഉമ്മച്ചിന്നോട് പറഞ്ഞ്.
അസർപ്പിന് തൻ്റെ ലോകം ചെറുതാകുന്ന പോലെ തോന്നി. മറ്റുള്ളവരെ കണ്ടിട്ട് ഞാനെന്തിനാ അതുപോലെ ചെയ്യാൻ പോകുന്നല്ലേ? വലിയ പരിഷ്കാരി വീട്ടിൽ നിന്ന് കെട്ടി സൗന്ദര്യവും സമ്പത്തും ആസ്വദിച്ച് ലോകം മുഴുവനും കറങ്ങി ജീവിതം സന്തോഷിപ്പിക്കുമ്പോഴും നാളെ എന്നെ പള്ളിക്കാട്ടിലെ കബറിൻ്റെ ഉള്ളിൽ വെച്ച് എല്ലാവരും പിരിയുമ്പോൾ ഉമ്മാൻ്റെ കൂടെ കരയാനൊരു താങ്ങായി ഒരു ഇണ വേണം. അവൾക്ക് ആ മനസ്സ് വേണം. അതാണ് ഈ ചെറിയ ലോകം കൊണ്ട് ആഗ്രഹിക്കുന്നു. അസർപ്പിൻ്റെ ലീവ് കഴിഞ്ഞ് നിൽക്കാനെത്തി മറ്റൊരു അവധിക്കായി പറന്നു വരാൻ പോവുകയാണ്. കിനാവ് കണ്ടു വന്നതിനേക്കാൾ വലിയ മുഹബത്ത് പടച്ചോൻ തന്നല്ലോ എന്ന ചിന്തയോടെ ഏത് കോണിലും ഏത് നാളിലും ദുആ ചെയ്യാൻ രണ്ട് കൈകൾ കൂടി. അതെ, അസർപ്പ് കണ്ടു. പെണ്ണിനെയല്ല, കണ്ടെത്തിയ പെണ്ണിലൂടെ കുറേ നല്ല മനസ്സുകളെ.